ഹായ് സുഹൃത്തുക്കളെ, Nadan Kozhi Sale Thrissur YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെയിനായിട്ട് നമ്മുടെ സെയിൽ വീഡിയോകളാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് കോഴിക്കുഞ്ഞുങ്ങളെ വേണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അത്യാവശ്യം ഇൻഫർമേഷൻ വീഡിയോകളും നമ്മൾ ഇടയ്ക്ക് ഇടാറുണ്ട്, നമുക്ക് സമയത്തിൻ്റെ ഒരു പരിമിതി കൊണ്ടാണ്. പിന്നെ പഴങ്ങൾ, പഴച്ചെടികൾ അങ്ങനത്തെ വീഡിയോകൾ നമ്മൾ ഇടാറുണ്ട്. നീലപ്പെട്ടി പണ്ട് മുതലേ ഉള്ളതാണ്, 3 കൊല്ലമായി. 175 375 രൂപയ്ക്ക് അങ്ങോട്ട് മേടിച്ച നീലപ്പെട്ടിയാണ്, 3-4 കൊല്ലമായി. ഒരു 41ഓളം കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അതിലോരോന്നും കാണിച്ചു തരാം. നമ്മൾ പച്ചപ്പരവതാനി ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴി 41ഓളം കോഴിക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഇത് സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട റൂട്ടിൽ അമ്മാടത്തിനടുത്ത് കോടന്നൂരാണ്. വെങ്ങിണിശ്ശേരി ചേർപ്പൊക്കെ ഭാഗമാണ്. 41 കോഴിക്കുഞ്ഞുങ്ങളാണ് ഉള്ളത്. ഇതിലെ 10 എണ്ണം ഇന്ന് പോവും. പിന്നെയുള്ളത് ഇത് ചാരപ്പുള്ളിയാണ് കേട്ടോ. പിന്നെ ഒരു 10 എണ്ണം അടുത്ത ഫെബ്രുവരി 1-ാം തീയതി കൊല്ലത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. ബാക്കി ഒരു 20ഓളം കുഞ്ഞുങ്ങളാണ് ഉണ്ടാവുക. ചാരപ്പുള്ളി 20ഓളം കുഞ്ഞുങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മളതങ്ങനെ ബാച്ചായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഇന്ന കോഴിക്കുഞ്ഞിനെ വേണം ഇന്ന കോഴിക്കുഞ്ഞിനെ വേണം എന്ന് തോന്നും. അപ്പോൾ നമ്മൾ ഒരുവിധം എല്ലാ തരം ഈ ഇപ്പോൾ 10-ൻ്റെ ഒരു ബാച്ച്, 15-ൻ്റെ ഒരു ബാച്ച്, 15 10-ൻ്റെ വേറെ ബാച്ച്, അപ്പോൾ 25 വേറെ ഒരു 15 കോഴിക്കുഞ്ഞുങ്ങളും കൂടി ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം നിലവിൽ ഏത് കുഞ്ഞുങ്ങളാണുള്ളതെന്ന് അറിയാനായിട്ടുള്ളൊരു വീഡിയോ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും ഒന്ന് മെസ്സേജ് അയച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബാലൻസുള്ള കോഴിക്കുഞ്ഞുങ്ങളുടെ വീഡിയോ എന്തായാലും ഇടാം. നമുക്കിനിയും ഒരു 100ഓളം മുട്ടകൾ നമുക്ക് വിരിയിക്കാൻ വെക്കാനുണ്ട്. എല്ലാം ഏറെക്കുറെ ഇതുപോലത്തെ കുഞ്ഞുങ്ങളായിരിക്കും വിരിഞ്ഞിറങ്ങുക. അപ്പോൾ ഇതിപ്പോൾ ഈ ബാച്ചിനെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ പോലും, ചാരപ്പുള്ളി നേക്കട് നെക്ക് ഈ ബാച്ചിനെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ പോലും ഒരു 21 ദിവസമോ ഒരു മാസമോ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും ഇതുപോലത്തെ തന്നെ കുഞ്ഞുങ്ങളെ കിട്ടും കേട്ടോ. ഇത് ഒരു വൈറ്റ്. അപ്പോൾ വേണ്ടവർ 94 95 55 13 37 എന്ന നമ്പറിൽ വിളിച്ചാൽ മതി. പിന്നെ നമ്മളെ വാട്സപ്പ് ചാനലിൽ നമ്മൾ വീഡിയോ ഇടാനായിട്ട് താമസിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചെങ്കിൽ നമുക്കൊരു യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടാൻ താമസിക്കുമ്പോഴേ നമ്മൾ വാട്സപ്പ് ചാനലിൽ വീഡിയോ ഇടലാണ് പതിവ്. വീഡിയോ ഇടല്ല, ഇൻഫോം ചെയ്യും ഇങ്ങനെ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ടെന്ന്. ഇത് കണ്ടോ, ഇതൊരു കാപ്പിരിയാണ്. ഇതൊരു കാപ്പിരി നേക്കഡ് നെക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റാ.
ഇത് നല്ല വൈറ്റ് ഷെയ്ഡ് വരുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴി കുഞ്ഞുങ്ങളാണ്. ഇതിപ്പോൾ ഒരാഴ്ച പ്രായമുള്ളതാണ്. ഇന്നിപ്പോൾ ഫെബ്രുവരി 25, അല്ല സോറി ജനുവരി 25. ഇതൊരു ചാര ജനുവരി 25 നമുക്ക് ഡെലിവറി ഉണ്ടാവുക. ഫെബ്രുവരി 1-ാം തീയതിയും ഫെബ്രുവരി 8-ാം തീയതിയുമാണ് ഡെലിവറി ഉണ്ടാവുക. ഇതൊക്കെ ഒരാഴ്ചയായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. രണ്ടാഴ്ചയായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളുടെ വീഡിയോ ഉടനെ ഇടാട്ടാ. ഞാൻ ഓരോ കോഴിക്കുഞ്ഞുങ്ങളങ്ങനെ കാണിക്കുന്നേ ഉള്ളൂ. ഇതൊക്കെ ചാരപ്പുള്ളിയാ. ഈ കോഴിക്കുഞ്ഞ് വെള്ള കാപ്പിരിയാണ്. വെള്ള കാപ്പിരിയുമ്പോ ചെറിയൊരു ബ്ലാക്ക് ഷെയ്ഡും കൂടി ഉണ്ട് കണ്ടോ. കാപ്പിരി തിരിച്ചറിയാനായിട്ട് കണ്ട അതിൻ്റെ തൂവല് പൊന്തിക്കണ കണ്ട, വെള്ള കാപ്പിരിയാ. ഇതൊക്കെയും നമ്മുടെ വില നിലവാരം എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഒരു ദിവസം പ്രായമായിട്ടുള്ള കോഴിക്കുഞ്ഞിന് 85 രൂപ. പിന്നെ നമ്മൾ ഡെയിലി 3 രൂപ വെച്ച് കൂട്ടലാണ് നമ്മൾ പതിവ്. പക്ഷെ ഒന്ന് റൗണ്ട് ചെയ്തിട്ട് ഒരു 7 ദിവസം കഴിയുമ്പോൾ, അതായത് ഒരാഴ്ച ആവുമ്പോൾ 100 രൂപ ഒരു കോഴിക്കുഞ്ഞിന്, പിന്നെ 20 രൂപ വെച്ച് ആഴ്ചയിൽ. ഇതിപ്പോൾ ഒരാഴ്ച ഇപ്പോൾ പ്രായമുള്ളത് കൊണ്ട് ഇതിൽ നിന്നൊരു 15 എണ്ണം കണ്ട് ഇന്ന് പോവും. അപ്പോൾ ഒരു ഇത് 100 രൂപയ്ക്കാണ് കൊടുക്കുക. പിന്നെ രണ്ടാഴ്ച ചെയ്ത് 120. അപ്പം ഇതിലെ വല്ലതും ബാലൻസ് ഫെബ്രുവരി 1-ാം തീയതി കൊടുക്കാനുണ്ടെങ്കിൽ ഇതിപ്പോൾ രണ്ടാഴ്ച 120 ആവും. പിന്നെ നമുക്ക് നിലവിൽ ഇപ്പോൾ രണ്ടാഴ്ചയായ കോഴിക്കുഞ്ഞുങ്ങൾ വേറെ ഉണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ചെയ്യാം, പെട്ടെന്ന് തന്നെ ചെയ്യാം. അപ്പോൾ റേറ്റ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ഇപ്പം നിലവിലെ കോഴിക്കുഞ്ഞുങ്ങൾ കിടക്കണത്. ഇതൊരു ഇത്രയും കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇത് ഇത്തിരി വേറെ കളറുള്ളത്. ഇത് ചിലപ്പോൾ പുള്ളിയാവാൻ ചാൻസ് ഉണ്ട്. ഇത് നമ്മൾ പുള്ളിക്കോഴി കുഞ്ഞുങ്ങളുടെ വില നമ്മൾ മേടിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഒരു ചാരപ്പൂവൻ നമ്മൾ വാങ്ങിയിരുന്നു, ഫുള്ള് ചാരയായിട്ടുള്ളൊരു പൂവൻ. ആ പൂവൻ്റെ കുഞ്ഞുങ്ങളാണ് ചിലത് ഇത് വരിക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൂവൻ ചാര തള്ളയും ചാര പേരൻ സ്റ്റോക്കിൽ നിന്ന് വന്നിട്ടുള്ള കുഞ്ഞ് വലുതായതായിരിക്കില്ല ആ ചാരപ്പൂവൻ. അതുകൊണ്ട് ചിലപ്പോൾ അത് വേറെ കളറ് കയറി വരുന്നതാണ്. അപ്പോൾ ഈ ഒരു 1 2 3 4 5 6 7 കുഞ്ഞുങ്ങൾ വേറെ കളറിലുണ്ട്. അപ്പോൾ ഇവർ വളർന്നു വരുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി അറിയുള്ളൂ. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ അല്ല ഏറെക്കുറെ ഇപ്പോൾ ഇതിൻ്റെ ഭംഗി അറിയാമെങ്കിലും ഇതൊക്കെ ഏത് രീതിയിലാണ് വരിക എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതിന് നമ്മൾ ഡേ ഓൾഡ് 60 രൂപയും ഇപ്പോൾ ഒരാഴ്ച ഇത് 80 രൂപയായിട്ടാണ് നമ്മൾ കൊടുക്കൽ. ഇത് നിറച്ച് കാഷ്ടമിട്ട് പെട്ടെന്ന് പെട്ടി മാറ്റണം. ഇതിനിപ്പോൾ ഇത്തിരി എന്തെങ്കിലും വിഷയമുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഇതാണ് കോഴിക്കുഞ്ഞുങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ വരുന്നവർ എന്തായാലും നിങ്ങൾക്ക് അയച്ചു തരുന്ന കോഴിക്കുഞ്ഞുങ്ങളുടെ വീഡിയോ എന്തായാലും ഞാൻ മുന്നേ ഇട്ട് തരും. അതുകൊണ്ട് അത് കണ്ട് ബോധ്യപ്പെട്ടിട്ട് നിങ്ങൾ മേടിച്ചാൽ മതി. ഇത് കണ്ടോ, ഇതൊക്കെയും കാപ്പിരിയാണ്, ചാരപ്പുള്ളി കാപ്പിരി. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോസ്. ഇത് നമ്മളെ ഇവിടെ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇട്ടത് കൊണ്ട് എല്ലാം കൂടെ ഇത് കൂട്ടം കൂടി നിൽക്കുക. പെട്ടെന്ന് തന്നെ ഇവരെ കൂട്ടിലേക്ക് തിരിച്ചിടണം. ഓക്കെ, എന്തായാലും വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണെന്ന് നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ട് ഇട്ടതാണ്. കോഴിക്കുഞ്ഞുങ്ങൾ മിക്ക സമയത്തും നമ്മുടെ കയ്യിലുണ്ടാവും. ഏറെക്കുറെ ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും നമ്മുടെ കുഞ്ഞുങ്ങളുള്ളത്. ഇതൊരു കാപ്പിരി അല്ല എന്നുകൊണ്ട്. അപ്പോൾ ഏറെക്കുറെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും നമ്മുടെ കുഞ്ഞുങ്ങൾ. നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9495551337 എന്നാണ്. 9495551337. പിന്നെ നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ വിട്ടുതരാം. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളെ മുട്ട അടവച്ചാലോ കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കാൻ റെഡി ആയാലോ നമ്മൾ ആ വാട്സപ്പ് ചാനലിൽ അപ്ഡേറ്റ് ചെയ്യും. ഇത് ഒരു കാപ്പിരിയാണെന്ന് തോന്നുന്നുണ്ട്, തുവല് പൊന്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിപ്പോൾ ഫെബ്രുവരി 25-ാം തീയതി ഒരാഴ്ച പ്രായമുള്ളതാണ്. ഇന്ന് ഫെബ്രുവരി 25-ാം തീയതി രണ്ടാഴ്ച പ്രായമുള്ള അടുത്ത കുഞ്ഞുങ്ങളുടെ വീഡിയോ വേറെ ഇടാം കേട്ടോ. ഓക്കെ.